നമ്മളിന്ന് പഠിക്കുന്നത് പുതിയ പാർലമെന്റ് മന്ദിരത്തെക്കുറിച്ചാണ്. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്ന പേരാണ് ഭാരത് കാ sansadh. ഭരണഘടനയിലെ ആർട്ടിക്കിൾ എഴുപത്തൊമ്പത് പ്രകാരമാണ് നമ്മൾ പുതിയ പാർലമെന്റ് മന്ദിരം പണിതിട്ടുള്ളത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആകെ നാല് നിലകളാണുള്ളത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉയരം എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് മീറ്ററാണ്. ഇതിന്റെ കരാറെടുത്തത് ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന് തറക്കല്ലിട്ടത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഇതിന്റെ ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. ഇനി ലോകസഭാ ചേംബറിനും ആ, രാജ്യസഭാ ചേംബറും തീമിലാണ് ചെയ്തിരിക്കുന്നത്. ലോകസഭാ ചേംബറിന്റെ തീമാണ് മയിൽ, രാജ്യസഭാ ചേംബറിന്റെ തീമാണ് നമ്മുടെ ദേശീയ പുഷ്പമായ താമര. ലോകസഭയുടെയും രാജ്യസഭയുടെയും ചിത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. H C P design and management ആണ് ഇത് രൂപകൽപ്പന ചെയ്ത കമ്പനി. ആർക്കിടെക്റ്റ് ഭീമൻ ഹസ്മുഖ് പട്ടേലാണ്. തറക്കല്ലിട്ടത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. Central luggage and corridor theme എന്ന് പറയുന്നത് ആൽമരമാണ്. പിന്നെ ഈ പാർലമെന്റിന് മൂന്ന് പ്രധാന കവാടങ്ങളാണുള്ളത്: ഗ്യാൻദ്വാർ, ശക്തിദ്വാർ, കർമ്മദ്വാർ. ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ ഇരുപത്തിനാല് ശിലാചക്രത്തിന്റെ പ്രതിരൂപമാണ് കർമ്മദ്വാറിന് മുമ്പിൽ സ്ഥിതി ചെയ്തിരിക്കുന്നത്. പുതിയ പാർലമെന്റിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ചിഹ്നമായ അശോക സ്തംഭം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിനാണ്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. പുതിയ പാർലമെന്റിന് ചില പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാന പ്രത്യേകതയാണ് സ്റ്റാച്യൂസ്. ഗജവും അശ്വവും ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഗരുഡനും മക്കറും സ്കൈയെ പ്രതിനിധാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ഷ ഷരൂലയും ഹാംസും ജലത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അടുത്ത പ്രത്യേകതയാണ് സ്പീക്കറുടെ സീറ്റിന് പിന്നിലായിട്ട് വെച്ചിട്ടുള്ള ചെങ്കോൽ. ഇത് ചോള രാജവംശത്തിലെ ചെങ്കോലാണ്. അതുപോലെ തന്നെ പാർലമെന്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇറക്കിയ നാണയമാണ് എഴുപത്തഞ്ച് രൂപ നാണയം. ഈ നാണയത്തിൽ സൻസദൻ സംഗുൽ എന്ന പദം ആലേഖനം ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇവിടെ ആദ്യ സമ്മേളനം നടന്നു. ഇന്ത്യയുടെ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് വനിതാ സംവരണ ബില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോകസഭ പാസാക്കിയ ബിൽ ഇരുപത്തൊന്നിന് രാജ്യസഭയും ഇരുപത്തെട്ടിന് രാഷ്ട്ര ഒപ്പുവെച്ച് ഒപ്പുവെക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് പാർലമെന്റിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Thank.